അസ്സലാമലൈക്കും സൈന്താത്ത. പിന്നെ ആ പെണ്ണ് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് തട്ടി ഒഴിവാക്കല്ലേ ആ പെണ്ണിനെ. ആ ആ പിന്നെ എന്താണ് ആ താന്നൂർത്ത വേറൊരു തള്ളുണ്ടല്ല, ആ അടിച്ചിട്ട് തമർത്തിക്കാളി പെരനോടുത്ത് വെച്ച് കാണാൻ ഞങ്ങളെല്ലാരും നിങ്ങളെ കൂട്ടണം. ഇത്രയും കാലത്തിന്റെ.
അത് ശരിക്കും ഒറിജിനൽ മുസ്ലിംസ് ആവൂല അത്. അതുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയില്ല. അത് ശരിക്കുള്ളതാവൂലായിരിക്കും. താൽക്കാലികം കൂടിയവരറ്റാവും ചിലപ്പോ. അതാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതാണത്. ഓളേ പറയാനുള്ളൊക്കെ പറഞ്ഞ് ഇപ്പോൾ ആകെ പേടിയിട്ടുണ്ടാവും. അതാണ് ഉരുണ്ട് കളിക്കണത്. അവളെ വോയിസല്ല വേറെ ആളെ വോയിസ് വരുവോ? അതന്നെ അവൾക്ക് ചിന്തിച്ചൂടെ? എന്നാ അത്ര ധൈര്യം ഓള് പറഞ്ഞ വോയിസിന്റെ കാണിച്ചു കൊടുക്കണ്ട ഓൾക്ക്. പിന്നെ ഓള് എന്തിനാണ് വെറുതെ അവളോട് ഇങ്ങനെ വർത്താനം പറയാൻ നിക്കണത്? അവളെ വോയിസ് അല്ലാതെ വേറെ ആളെ വോയിസ് ഒരാൾക്ക് വിടാൻ പറ്റുവോ? ഒരാളെ കൂറ്റില് അതൊരിക്കലും ഉണ്ടാവൂല.
അവളെ വിടരുത്. സീന, അവളെ സംസാരം കേട്ടിട്ട് അവൾ ഉരുണ്ട് കളിക്കാണ്. അവളെ വിടരുത്. അവളെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിക്കാ മതി. അവളെ വേണ്ട. ഇങ്ങനെ ഓരോരോ ഹിമാറകൾ ചേർത്തും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും. എന്തെങ്കിലും ചെയ്യ്. ഇതിന്ന് വിടാൻ നോക്കവിടെ, അല്ലെങ്കിൽ ഇത് തെളിയിക്ക്. അവളെ വോയിസ് ഉണ്ടാകുമ്പോ പിന്നെ അവള് ഉരുണ്ട് കളിക്കണം എന്തിന്? അത് ശരി, പറഞ്ഞും കൊണ്ട് ഉരുണ്ട് കളിക്കാണ്. വിടരുത്, വിടരുത്. ഞങ്ങളെല്ലാരും ഉണ്ട് സൈനാക്ക്. സൈനാക്ക് ആരില്ലാതൊന്നും വിചാരിക്കണ്ട. സൈനാക്ക് ഞങ്ങളെല്ലാരും ഉണ്ട്.
ഏത് അഡ്മിനോടാ പറഞ്ഞ, അല്ലെങ്കിൽ ഏത് യൂട്യൂബറോടാണ് പറഞ്ഞിക്കണ, ആരോടാ പറഞ്ഞിക്കണെന്നുള്ളത് അവൾക്കറിയാലോ. അവള് പറഞ്ഞ ആള് അപ്പൊ അവൾ ആ ആളെ വിളിപ്പിക്കും. അവൾ ആ ആളെ വിളിപ്പിക്കട്ടെ എന്ന്. കാരണം നെഞ്ഞൂക്കുള്ള രണ്ട് തള്ളപ്പിടിയാളും അക്കലും ഇതുമില്ലാത്ത ഉളുപ്പുണ്ടാത്ത യാദിക്കള്, ഉളുപ്പില്ലാത്ത യാദിക്കള്. ഇത് എവിടുന്ന് എണീച്ച് വന്ന രണ്ട് തള്ളച്ചികളാണാവോ? തള്ളച്ചികൾ എന്നതിനാവോ ആറ്റക്കോയത്തങ്ങളും അമിതങ്ങളെ എടുത്തും പോയിട്ട് പായിട്ടിരിക്കാൻ പോയിന്നത് എന്നതിനാവോ? അവിടുത്തെ CCTVയും ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഒരു നല്ലൊരു മാസമായിട്ട് ഇത്രയും ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച ജനത്തുള്ളായി അവൾക്ക് തന്നെ അത് ആ തള്ളപ്പിടികൾക്കും ഈ പറഞ്ഞുണ്ടാക്കിയവർക്കും എന്തായാലും അതിന്റെ പ്രതിഫലം കിട്ടും. ഇനിയിപ്പോ അത് മറ്റും ചില അഡ്മിനികളും ഇനിയും കുറെ അഡ്മിനികളും കാര്യങ്ങളൊക്കെ ഇതിലുള്ളതല്ലേ, അവരെ ഇതിലുള്ളതല്ലേ. എത്ര ഒരു മോശക്കേട് ഉണ്ടാവും സൈൻ താത്താക്ക്. അപ്പൊ സൈൻ താത്ത നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ടാന്ന്. നിങ്ങൾ താനൂർ സ്റ്റേഷനിക്ക് ധൈര്യത്തിൽ പോരി, ഞാൻ നിങ്ങളെ കൂടെ വരും. നിങ്ങൾ ഓളെ ഈ പറഞ്ഞോളെ പിന്നെ ആ രണ്ട് തളച്ചികൾ ആരാ നിങ്ങളെ പറഞ്ഞിക്കണ വെച്ചാ അവരും ഇതാരാണ് പുറത്ത് വിട്ടിക്കണ വെച്ചാ അവരെയും ഒക്കെ അങ്ങോട്ട് എഴുതിക്കോളി. എന്നിട്ട് പോരും പരാതി കൊടുക്കുക. എന്നിട്ട് വിളിപ്പിക്കട്ടെ. എന്താ അത്?
അതേ നടക്കുള്ളൂ. നിങ്ങളിങ്ങനെ എന്തിനാ അങ്ങനെ പേടിച്ച് പറിച്ചിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മറ്റൊരാളെ പറ്റിയിട്ട് അപമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുമ്പോ ധൈര്യത്തിലൊരു വെള്ള പേപ്പറിൽ അവിടെ എഴുതി ഒപ്പിട്ട് ഇട്ടിട്ടുണ്ട് പോരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാരണം എന്തായാലും അത് നിയമപരമായിട്ട് എടുക്കും, എടുക്കാതെ ഇരിക്കൂല. നാവിന് എല്ലില്ലാന്ന് വിചാരിച്ചിട്ട് എന്തും പറയാനാ. ഞാനും തന്നെ എന്തായാലും ഈ തെളിവിന്റെ ഒരാളെ കിട്ടട്ടെ, കിട്ടിയതിന് ശേഷം ഇറങ്ങാലോ രംഗത്ത് വെച്ചിട്ടായിരുന്നു. അപ്പൊ എന്തായാലും അവളോട് പറയേ, ഇജ്ജ് പറഞ്ഞത് ആരാന്ന് പറഞ്ഞ ആളെ ഞങ്ങക്ക് പറഞ്ഞതായോ? അല്ലാതെ തന്നെ എന്റെ പേരിൽ ഞങ്ങൾ പരാതി കൊടുക്കാൻ എത്രയും ആൾക്കാർ തന്നെ എത്രയും ആൾക്കാരുണ്ട്. സൈൻതാത്താന്റെ ഗ്രൂപ്പിൽ എത്ര ആളുണ്ടോ അത്രയും ആൾക്കാർ ഇറങ്ങി പ്രവർത്തിക്കും എന്ന് പറഞ്ഞാല്. ആ പിന്നെ ഓളെ നമ്പർ ഇനി ബ്ലോക്ക് ചെയ്തും ചെയ്യും.
ഉം.
നമ്മൾ ഈ കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ ഓളെ നമ്പർ ഇതിന്ന് ബ്ലോക്ക് ചെയ്താൽ നിങ്ങൾക്കിപ്പോ ഒരാൾ കുറഞ്ഞാൽ 10,000 ആൾ നിങ്ങൾക്ക് കിട്ടും.
ഉം.
നിങ്ങള് പേടിക്കണ്ടത്, ഞങ്ങളും ഉണ്ട്. ആ പെണ്ണിനെ പോയി പിടിക്കാം നമുക്ക്.
ഉം. പെട്ടെന്ന് പിടിക്കാം.
അവള് എടുത്തിയോളോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ പേടിച്ചിട്ട് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല എന്ന്. അവള് എടുത്തിയോളോട് ചോദിക്കാൻ പറഞ്ഞു. ആ വോയിസ് കേൾപ്പിച്ചു കൊടുക്ക, അവളെ കൂറ്റാന്ന് അവൾക്ക് തിരിയട്ടെ ഗ്രൂപ്പ് എങ്ങനെ പോയത് എന്ന്. ചെയ്യുമ്പോൾ തന്നെ അവളെ 3 കെട്ട് കെട്ടുമ്പോ തന്നെ അവൾക്ക് പേടിയായി.
അസ്സലാമു സൈനബ, നമുക്ക് എല്ലാവർക്കും കൂടി ഒറ്റക്കെട്ടാണടി. അവളെ നാറിക്കണം. ഇജ്ജ് എന്തിനാ ബേജാറാണ്? അവളെ നാറിക്ക്. അവളെ വെറുതെ വിടല്ല. അവളിനി ഇതിനും വലുത് പറയില്ലേ? ആരായാലും ആ ഒരുമ്പട്ടോളും ഇരുന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആ നാറിക്കടി. ഇജ്ജ് എന്തിനാ?
കൊള്ളക്കാരായിന്. ഇതേത് നാറി ഇത് പറഞ്ഞത്?
ഉം.
ആ നാറിനെ മുഖത്ത് നോക്കി ചോദിക്കാല്ലേ, ഈ പെണ്ണിന്റെ പിന്നെ എന്താ നഷ്ടപ്പെടുത്തിനെന്ന്. ഈ പെണ്ണിന്റെ പൈസ ഇട്ട് പോയിനെ സൈനവ, അല്ലെങ്കിൽ സ്വർണ്ണായിട്ട് പോയിനെ? അതാ ആരായാലും അത് കേക്കട്ടെ. അവളെ ദുനിയാവിന്ന് 3 കെട്ടും കെട്ടീന് ജീവനോട് തന്നെ. ഇനി നാളെ മരിച്ചു പോകുമ്പോൾ 4 കെട്ടും ഒപ്പം കെട്ടിക്കൊടുക്കും. ഏതായാലും നമ്മളെ പോലത്തെ ഒരു പെണ്ണിനെ എങ്ങനെ നാറിക്കുമ്പോൾ അവളും ചിന്തിക്കണം, ഇത് അമ്മ ഞാനും ഒരു പെണ്ണ് തന്നെയെന്ന്. ഇന്ന് അവളല്ലെങ്കിൽ അവൾക്ക് മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്കെങ്കിലും ഇതിന്റെ വേദന എത്താതൊന്നും ഇരിക്കൂല, അത് എത്തും തീർച്ചയായിട്ടും.
അവർക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു പൂതി ഉണ്ടാവും. ഇപ്പൊ തങ്ങളതിങ്ങനെ യൂട്യൂബിൽ കേക്കല്ലേ, അപ്പൊ കുറച്ച് കുരു പൊട്ടുന്ന ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ?
ഓ, കുരുവൊട്ടാണ് തങ്ങളെ പറയുമ്പോ. ഓ, ഭയങ്കര കുരുവാ.
അപ്പൊ അങ്ങനത്തെ അവിടെ സമാധാനത്തിലിരിക്കട്ടെ. നമ്മളെല്ലാരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിക്കണം. നമ്മൾ തങ്ങളെ കൂടെ ഉണ്ടാവും എപ്പോഴും ഇൻഷാ അള്ളാ.
ആ, നിങ്ങളുണ്ടായാ മതി.
ഇതൊരാളെ കൊണ്ടും തകർക്കാൻ കഴിയൂല, അള്ളാഹു തകർക്കാന്നല്ലാതെ.
ഉം. ഉം.
ആദ്യതീ കളിച്ചു കഴിഞ്ഞാലും അവർക്ക് നഷ്ടം തന്നെ ഉണ്ടാവുള്ളൂ.
ഓ.
ഓർമ്മയിലുണ്ട് ഈ സൈനബ എന്ന് പറഞ്ഞാൽ എത്ര ആളെ ബസ്സിന്റെ പൈസ വാങ്ങാതെ സഹായിച്ചു കൊടുത്തിന്.
ഉം.
അങ്ങനത്തെ ഒരാളാണിത്. അപ്പൊ പിന്നെ വെറുതെ കൽബ് വേദനിപ്പിക്കേണ്ട ആവശ്യം എന്തിന്? ആ പെണ്ണ് ആരേക്കല് പിന്നെ ആ പെണ്ണു ഇതേപോലെ പ്രാന്തത്തികൾ, കുറച്ച് പ്രാന്തത്തികളുണ്ട് തീരെ. വന്നിനെന്തിനാ? അവിടുത്തെ രഹസ്യ പരസ്യം അറിയാൻ വേണ്ടി വന്നതാണ്.
ആ
പക്ഷെ അവര് രോഗം മാറാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറാനോ അല്ല, ആ സദസ്സിനൊന്ന് വെടുക്കാക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അതല്ല, ഇബിലീസുകളാണ് കൂടുതൽ വന്നത്.
ആ തന്നെ തന്നെ.
അടുത്ത മാസത്തെ മജ്‌ലിസിൽ നമുക്ക് 4 ബസ്സാള് പോണം.
ഉം.
സൈനബ ഗ്രൂപ്പ് എഴുതിയിട്ട് 4 ബസ് തന്നെ ടൂറിസ്റ്റ് ബസ്സിലാണ്ട് പോണം. AC ഒക്കെ ഇട്ടിട്ട് നമുക്ക് സലാത്തും ദിക്റും.
ആ പൊയ്ക്കോളി പൊയ്ക്കോളി.
ആമീൻ. അതന്നെ, തോനെ ആള് ആയിട്ട് പോണം. എന്നിട്ട് ഈ ജനങ്ങളൊന്ന് കാണട്ടെ. ഇതിലുണ്ടല്ലോ കുറച്ച് തമ്മാടി പെണ്ണുങ്ങൾ വന്നിട്ട്.
അങ്ങനത്തെ അവള്.
ഇത്തരം കന്നുകാലികൾ തന്നെയാണ് ഇവനെ പോലുള്ള ഒരു ആത്മീയ ചൂഷകനെ വളർത്തുന്നത്. ഇവന്റെ എല്ലാ തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്നത് ഇത്തരം കുറച്ച് അഡ്മിൻസും വൃത്തികെട്ട അഡ്മിൻസും കുറച്ച് തരുണീമണികളായ കന്നുകാലികളാവുന്ന നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കുന്ന പർതി മുഖം മറച്ചിട്ടുള്ള കുറച്ച് ഈ കന്നുകാലികളാണ് നമ്മുടെ ഈ സമുദായത്തെ പറയിക്കാൻ, അല്ലെങ്കിൽ ഈ ആത്മീയ ചൂഷകന് കാവലായി നിന്ന് എന്ത് ആഭാസത്രം കണ്ടാലും അതൊക്കെ തങ്ങളാവുമ്പോൾ പ്രശ്നമില്ല, അവനെങ്ങനെ നമ്മുടെ ശരീരം തൊട്ട് എങ്ങനെ വ്യഭിചരിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്ന ഇത്തരം സ്ത്രീകളുള്ള കാലത്തോളം ഇവനെ പോലെയുള്ള ആത്മീയ ചൂഷകന്മാർ കേരളത്തിൽ ഇനിയും വളരും.